ഇറാനിൽ ജനകീയ പ്രതിഷേധം ശക്തമാകുന്നതിനിടയിൽ അടുത്ത 48 മണിക്കൂർ വളരെ നിർണായകം. അമേരിക്കയും ഇസ്രയേലും ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. റഷ്യ തങ്ങളുടെ നയതന്ത്ര പ്രതിനിധികളെ പൂർണ്ണമായി ഇസ്രയേലിൽ നിന്നും ഒഴിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ 3 വിമാനങ്ങളിലായി റഷ്യ ഇസ്രയേലിൽ നിന്നും നയതന്ത്ര പ്രതിനിധികളെ ഒഴിപ്പിച്ചതായാണ് റിപ്പോർട്ട്. ഓസ്ട്രേലിയയും ഇന്ത്യയും ഇറാനിലേക്ക് യാത്ര ചെയ്യരുതെന്ന് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സ് ഇറാഖ് ബോർഡറിൽ എത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം 13-ാം ദിവസമായ ഇന്നും ഇറാനിൽ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ചുരുങ്ങിയത് 200-ഓളം പേർ മരണപ്പെട്ടതായി ടൈം മാഗസിൻ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റിനെ പ്രീതിപ്പെടുത്താൻ തെമ്മാടി കൂട്ടങ്ങളാണ് തെരുവിൽ അഴിഞ്ഞാടുന്നതെന്ന് ആയത്തുള്ള അലി കൊമേനി കുറ്റപ്പെടുത്തി. മാതാപിതാക്കൾ കുട്ടികളെ തെരുവിലേക്ക് അയക്കരുതെന്നും വെടിയുതിർക്കാൻ മടിക്കില്ലെന്നും ഇറാൻ ഭരണകൂടം മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്രയേലും അമേരിക്കയുമാണ് കലാപകാരികൾക്ക് പിന്നിലെന്ന് ഇറാൻ പരമോന്നത നേതാവ് കുറ്റപ്പെടുത്തി. ഇറാനെ സംബന്ധിച്ചിടത്തോളം അടുത്ത 48 മണിക്കൂർ വളരെ നിർണായകമാവുകയാണ്. അമേരിക്ക ആക്രമണത്തിന് മുതിർന്നാൽ റഷ്യ ഇടപെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലവിലുണ്ട്. ഇറാൻ ഇസ്രയേലിനെതിരെ ആദ്യം ആക്രമണം നടത്തിയേക്കാം എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് റഷ്യയുടെ ഒഴിപ്പിക്കൽ നടപടി.